നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആ, പേരെങ്ങനെയാ?
പേര് ജോയി.
ഈ സ്ഥലത്തിൻ്റെ പേര്?
ഇത് മലങ്കര.
മലങ്കരയല്ലേ?
ആ, മൂന്നാം മൈല്.
മലങ്കര ഈ ഏരിയക്ക് മൂന്നാം മൈലല്ലേ?
ആ,
ചേട്ടന് ഒന്ന് പറയൂ ചേട്ടാ ഡീറ്റെയിൽ.
അത് മിനിങ്ങാന്ന് ഞാൻ ഒരു ഗാനമേള ഉണ്ടായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞ് രാത്രി 1:30-യോടുകൂടി വരുമ്പോൾ
മിനിഞ്ഞാന്ന് പറയുമ്പോൾ ഡേറ്റ് എന്നാ?
മിനിങ്ങാന്ന്
28-ാം തീയതി.
28-ആന്ന് തോന്നുന്നു.
ആ ഹാ,
മിനിങ്ങാന്നാ സംഭവം,
മിനിഞ്ഞാന്ന്, അതായത് ദിവസം ഞായറാഴ്ചയായിട്ട് വരുമോ?
ഞായറാഴ്ച.
ഞായറാഴ്ച അല്ലേ?
അതെ.
28-ാം തീയതി ഞായറാഴ്ച.
ആ, അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ മൂന്നാം മൈലിൽ നിന്ന് കയറി വന്നിട്ട് ഈ പാടിയൊക്കെയുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ.
ആ,
അവിടെ വരുമ്പോൾ ഒരു രണ്ട് മൂന്നിങ്ങനെ നീല കണ്ണുകൾ ഇങ്ങനെ കാണാം. അപ്പം ഞാൻ ആദ്യം ഓർത്ത് പന്നിയായിരിക്കും ഓർത്തു.
ചേട്ടൻ്റെ കയ്യിൽ വെട്ടം ഉണ്ടായിരുന്നോ?
ഞാൻ സ്കൂട്ടറിലാണ് വരുന്നത്.
സ്കൂട്ടറിന് തന്നെ.
ആ, ഇതാ വണ്ടി.
എന്നെ ഏത് വണ്ടിയായിരുന്നു? ആ, ആക്റ്റീവ് അല്ലേ?
ആ,
ഓക്കെ ഓക്കെ.
വണ്ടിയിലിങ്ങ് വരുമ്പോൾ ഇവരിങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. ഒരു മൂന്നാല് കണ്ണുകൾ മാത്രം കാണാം.
ആ,
നീല കണ്ണായിരുന്നു, ഇങ്ങനെ തിളങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ തൊട്ടടുത്ത് വന്നപ്പോഴത്തേനും അവരിങ്ങനെ ലെഫ്റ്റിലേക്ക് അങ്ങ് കയറിപ്പോയി, റബ്ബർ തോട്ടത്തിലേക്ക് ഇറങ്ങിപ്പോയി.
എത്രണ്ണം ഉണ്ടായിരുന്നു? എത്രണ്ണം ഉണ്ടായിരുന്നു?
നാലെണ്ണം ഉണ്ടായിരുന്നു.
നാലെണ്ണം.
നാലെണ്ണം ഉണ്ടായിരുന്നു.
ഇത് എല്ലാം ഒരുപോലെ?
ഒരെണ്ണം വലുതായിരുന്നു.
ഒരെണ്ണം തള്ളയായിരുന്നു അല്ലേ?
ആ, തള്ളായിരുന്നു.
തള്ളയും കുഞ്ഞിനെ കണ്ടേ.
ആ, അതെ.
ആ ഹാ ഹാ,
ബാക്കി മൂന്ന് കുഞ്ഞുങ്ങളായിരുന്നു.
മൂന്ന് കുഞ്ഞുങ്ങളായിരുന്നു.
ആ,
പേടിച്ച് ചേട്ടനൊക്കെ ഈ ബൈക്കിൻ്റെ വെട്ടം കണ്ട
ബൈക്കിൻ്റെ വെട്ടം കണ്ടപ്പോഴത്തേനും അവരിങ്ങനെ ഇറങ്ങി അങ്ങ് പോയി.
പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല, കാരണം ഇത് ഞാൻ ആലോചിക്കുന്നില്ലല്ലോ.
ആ ഹാ ഹാ,
പുലിയാന്ന് നമുക്കൊരു ചിന്തയില്ല.
പിന്നെയാണ് ചേട്ടൻ ഇത് പുലിയാന്ന് മനസ്സിലായേ?
അതെ, അവരിങ്ങ് പാസ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ തലേദിവസം അവിടെ പുലി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് അപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത്.
പെട്ടെന്നങ്ങ് ഓർമ്മ വന്നേ, കാരണം നമ്മൾ കണ്ട് ശീലമില്ലല്ലോ.
ആ, അതെ. ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ആ ഹാ ഹാ,
ഞാൻ എല്ലാ ദിവസവും തന്നെ ഇങ്ങനെ പാതിരാത്രിയാണ് വരുന്നത് പ്രോഗ്രാം കഴിഞ്ഞിട്ടേ.
ഇപ്പം പേടിയായോ? അത് പിന്നെ കണ്ടേ പിന്നെ പേടിയായോ?
അത് കഴിഞ്ഞപ്പോൾ ഇന്നലെ വന്നപ്പോൾ എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു.
അത് എപ്പം കയറി വന്നപ്പോൾ ചേച്ചി പറഞ്ഞു, മോനെ രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ വാതിലടച്ച് പെരക്കകത്തേക്ക് കയറുക, പുറത്തേക്ക് ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞു.
അതെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ
വേറെ അപ്പുറേ വീട്ടിലെ സജി ചേട്ടൻ കണ്ടിട്ടുണ്ടല്ലേ? തൊട്ടപ്പുറമുള്ളേ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് ഒരു ഇൻ്റർവ്യൂ എടുക്കാമെന്ന് ഓർത്തോണ്ടിരിക്കുന്നത്.
അതെ. ആ ഹാ,
ഇത് വലിപ്പം എന്തേലും ഉണ്ട് ചേട്ടാ ചേട്ടൻ്റെ അഭിപ്രായത്തിന്?
ഒരെണ്ണം വലുതായിരുന്നു. ഒരു 10-80 കിലോ ഒക്കെ വരും.
80 കിലോ തൂക്കമുണ്ട് ഒരെണ്ണം.
ആ, ഉണ്ട്. അത്രയ്ക്ക് നീളമുണ്ട് ഇങ്ങനെ.
കുഞ്ഞുങ്ങൾ നല്ല നീളമുണ്ട്.
ആ, ബാക്കിയെല്ലാം ചെറുതായിരുന്നു.
ആ, അതെ അല്ലേ?
ആ, ഏറ്റവും അവസാനം പോയ കുഞ്ഞ്
ചേട്ടൻ ഈ സ്കൂട്ടറിൻ്റെ വെട്ടത്തിൽ നന്നായിട്ട് കണ്ടു ഇതിനെ.
നന്നായിട്ട് കണ്ടു. ഏറ്റവും ചെറുതിനെ കണ്ടത്, ശരിക്കും കണ്ടത്.
ആ ഹാ, കയറിപ്പോയി.
ബാക്കി അങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് കയറിപ്പോയി. ആ, തോട്ടത്തിനകത്തേക്ക്.
ഈ കുഞ്ഞുങ്ങൾക്ക് എന്തേലും വലിപ്പമുണ്ട് ഏകദേശം?
ഒരു 15-20 കിലോ ഒക്കെ വരും.
15. അതേ ഓടി രക്ഷപ്പെടാൻ നമ്മൾ മനുഷ്യൻ ഓടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ബ്രാഞ്ച് പഠിച്ചാ.
ആ, അതെ
ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ ആൾക്കാർ ഇവിടെ ഭീതിയിലല്ലേ?
അതെ അതെ അതെ.
മൊത്തത്തിൽ ആൾക്കാർ ഭീതിയിലാണെന്നാണ് അറിഞ്ഞത്.
ഞങ്ങളല്ലാതെ രാത്രി സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങൂല.
പിള്ളേരൊന്നും പുറത്തിറങ്ങുന്നില്ലല്ലേ? ഇവിടുന്ന് ഫോറസ്റ്റിൽ നിന്ന് ആൾക്കാർ വന്നോ ഏട്ടാ? ഈ ഏരിയ കൂടെ വന്നോ?
ആ, അതറിയില്ല എനിക്ക്.
അറിയത്തില്ലല്ലേ?
ആ ആ ഉവ്വ.
അപ്പുറം കൂട് വെച്ചിട്ടുണ്ടെന്ന് കേട്ടു. ആ
കടയിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ആ ഹാ, ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഗിറ്റാർ വായിക്കാം.
ഗിത്താർ വായിക്കുക.
ആ,
ഓക്കെ, നല്ല ഒരു മ്യൂസിക്കാണ് അല്ലേ?
അതാ ഗാനമേളയ്ക്ക് പോവാണേ.
മ്യൂസിക് അതെ അല്ലേ?
ഇവിടുത്തെ ലോഗോ വെയിറ്റ്സ് തൊടുപുഴ എന്ന് പറയുന്ന ഒരു ട്രൂപ്പുണ്ട്.
ആ ഹാ ഹാ, Logo beats.
Logo beach Thodupuzha.
ആ, ഓക്കെ.
ആ, അപ്പോൾ അവിടെ പ്രോഗ്രാം പോകണേ.
അതെല്ലേ? ആ ഹാ. ഇന്നുണ്ടായിരുന്നോ പ്രോഗ്രാം ഉണ്ടായിരുന്നോ? എല്ലാ ദിവസവും രാത്രിയിലാണ് വന്നേ, അത് കാരണമാണ് പേടി.
എല്ലാ ദിവസവും ഉണ്ട്. അതെ, പ്രോഗ്രാം ആലപ്പുഴ, ഇന്നലെ ആലപ്പുഴയായിരുന്നു.
അതെല്ലേ?
അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേനൊരു 1:30 2 ആ സമയമാണ് മിക്കവാറും അന്ന് ആ സമയത്താണ് വരുന്നത്.
അതെല്ലേ? അപ്പം മൊത്തത്തിൽ ഭയമല്ലേ പുറത്ത് പോയിട്ട്?
പിന്നെ ഇന്നലെ പോലെ എനിക്ക് പേടിയായിരുന്നു.
പേടിയായിരുന്നു.
മിനിങ്ങാൻ നിന്ന് കണ്ടേന്ന് പേടിയില്ല, കാരണം അവരെയും കവർ ചെയ്ത് പോന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, എടാ പുലി ഇറങ്ങിയിട്ടുണ്ടല്ലോ എന്ന്.
അതെല്ലേ? ആഹാ
അത് വരെ ഞാൻ ഓർത്ത് വല്ല പന്നിയോ അങ്ങനെ വല്ലതും ആയിരിക്കും എന്ന് ഓർത്തു.
ആ ഹാ ഹാ
പിന്നെ അതിൻ്റെ കണ്ണിങ്ങനെ കിടന്ന് ഇങ്ങനെ തിളങ്ങും, നീല കണ്ണാണ്.
ആ ഹാ ഹാ. ഓക്കെ, വിവരങ്ങൾ തന്നതിന് ഒത്തിരി thanks. ചേട്ടൻ പച്ചക്കറി കൃഷി കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നല്ലേ?
അതെ, അത് വൈകിട്ട്.
സ്വന്തമായിട്ടുള്ള പച്ചക്കറി ഇത് ചേച്ചിയാണ്. സ്വന്തമായിട്ടുള്ള പച്ചക്കറി ചേട്ടൻ വിഷമില്ലാത്ത പച്ചക്കറി സ്വന്തമായിട്ട് മുറ്റത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുകയല്ലേ ചേട്ടാ?
അതെ അതെ.
ചേട്ടൻ ആവശ്യമുള്ള പച്ചക്കറി ഇവിടുന്ന് കിട്ടുമല്ലേ? ഓക്കെ, thank you ചേട്ടാ, കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഓക്കെ. മുമ്പ് ഈ പട്ടീനെ എന്താ ചെയ്തേ?
3 മാസം. ഈ പട്ടി രാത്രിയിൽ ഒരു 3:30 ആയപ്പം ഞങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ പട്ടി തല്ലി പടയ്ക്കുന്ന ഒച്ച കേട്ട് ഞങ്ങൾ ഇറങ്ങി വന്നു.
ആ, രാത്രി 3:30 വെളുക്കാപ്പുറത്ത്.
രാത്രി 3:30 വെളുക്കാപ്പുറത്ത്.
ആ,
അപ്പം ആദ്യം ഓർത്ത് എന്നാ ശബ്ദം എന്ന് ഓർത്തുകൊണ്ട് എഴുന്നേറ്റില്ല. രണ്ടാമത് ഒന്നൂടെ തല്ലി പടച്ചപ്പോൾ എഴുന്നേറ്റ് വന്നതിനും ഒരു എന്തോ സാധനം ഇറങ്ങി ഓടി ലൈറ്റ് ഇട്ട വെട്ടം കണ്ടപ്പം. അപ്പോഴത്തേക്കും പട്ടിയുടെ കഴുത്തിങ്ങനെ മൊത്തം ഈ വന്ന മൃഗത്തിൻ്റെ വായിലായ പോലെ മൊത്തം തുപ്പൽ അതിൻ്റെ ഇങ്ങനെ ഞോളാപ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഇതിന് മേല് മൊത്തം ഉണ്ടായിരുന്നു.
മേല് മൊത്തം കഴുത്തിൻ്റെ മൃഗത്തിൻ്റെ വായിൽ പോയി.
ആഹാ, ലൈറ്റ് ഇടാറുണ്ടോ? വീടിൻ്റെ മുൻവശത്തെ ലൈറ്റ് ഇടാറുണ്ടോ?
ലൈറ്റ് ഞങ്ങൾ രാത്രി ഞങ്ങൾ കിടക്കുമ്പം കിടത്തിയിട്ട് കിടക്കുന്ന അന്ന് അങ്ങനെയൊന്നും ആയതുകൊണ്ട് ശ്രദ്ധിച്ചില്ല.
ആ ഹാ ഹാ
അത് കഴിഞ്ഞ് രാവിലെ നോക്കുമ്പോൾ താടയെല്ലാം നല്ല നീരായിരുന്നു പട്ടിയുടെ.
ആ ഹാ.
അപ്പം തന്നെ ഞങ്ങൾ മൃഗാശുപത്രി കൊണ്ടുപോയി സ്റ്റിച്ചിട്ടു.
എത്ര സ്റ്റിച്ച് ഉണ്ടായിരുന്നു ചേച്ചി?
ഈ താടയിൽ ഏതാണ്ട് 15ഓളം സ്റ്റിച്ചുണ്ടായിരുന്നു. പിന്നെ നഖം പതിഞ്ഞത് ഇവിടെ അതെ നഖവും പല്ലും പതിഞ്ഞായിരിക്കും.
15ഓളം സ്റ്റിച്ച്. ആ ഹാ ആ ഹാ. ഏതെങ്കിലും ചാനലിൽ നിന്ന് വന്ന് റിപ്പോർട്ട് ചെയ്തായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ?
ഈ രണ്ട് വശത്തും വയറിൻ്റെ ഇവിടെ പിന്നെ 12ഓളം സ്റ്റിച്ചുകളുണ്ടായിരുന്നു.
എന്നാടാ?
ദേ ഇവിടെ ഇതുണ്ട്.
ആ ഹാ. ഓ സുഹൃത്തുക്കളെ, ഈ കാണുന്ന കേട്ടോ, ഇത് ഈ കാണുന്നതാണ് പുലി കടിച്ചതാണ്. പുലി കടിച്ചിട്ട് 12, ഇവിടെയാണ് 12ഓളം സ്റ്റിച്ച്.
ഇവിടെ 12ഓളം സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ. ഇതിൽ ഇതുപോലെ നന്നായാണ് ഇരുന്നത് അല്ലെങ്കിൽ?
ഇതിലും നന്നായിരുന്നതായിരുന്നു.
അതെയോ? ഈ കടിച്ചോടുകൂടി.
പക്ഷെ പെട്ടെന്ന് കടിച്ചതോടുകൂടി പിന്നെ ഭയങ്കര പേടിയായിപ്പോയി ഇപ്പോൾ.
ആ അതെയോ?
ആ
നിൻ്റെ പേരെന്നാടാ? പേരെന്താ ചേച്ചീനെ?
ബ്ലാക്കി ബ്ലാക്കി എന്നാണ് വിളിക്കുന്നത്.
ബ്ലാക്കിക്ക് തന്നെയാണ് ബാക്കിയുള്ള.
എന്നിട്ട് ഞങ്ങൾ മൃഗാശുപത്രി കൊണ്ടുപോയി. അന്ന് ഞങ്ങൾക്ക് 10,000-ത്തോളം രൂപ മുടക്കം വന്നു.
എന്നാടാ
പിന്നെ പേവിഷബാധയ്ക്ക് 1000-ന് മുകളിൽ രൂപയായി അന്ന്.
എത്ര രൂപയാ? 1000-ന് മുകളിൽ രൂപയായി.
ആ ഓട്ടോയ്ക്ക് കൊണ്ടുപോയി.
ഓട്ടോയ്ക്കാണ് കൊണ്ടേ? ആ ഹാ ഹാ.
അവിടെ പോയി സ്റ്റിച്ചൊക്കെ ഇട്ടു.
ഈ കാണുന്ന പാടും അതിൻ്റെ ആണോ ഇത്? ഈ അതല്ലേ?
അവിടെയുണ്ട് പാട്. ആ പാട് അത് തന്നെ, ആ പാടുമുണ്ട്.
ആ ആ ഓക്കെ. സുഹൃത്തുക്കളെ, ഈ കാണുന്ന പാടാണ് ഇത്. പുലി കടിച്ചതാ കേട്ടോ, 3 മാസം മുമ്പല്ലേ?
3 മാസം.
ഇതെവിടെ വീട്ടുപേരെങ്ങനെയാ ചേച്ചി?
വീട്ടുപേര് പൊരിയന്മലയിൽ എന്ന് പറയും ഞങ്ങൾ.
പൊരിയമ്മലയിലെ.
ആ,
ചേട്ടൻ്റെ പേര്?
ചേട്ടൻ്റെ പേര് തോമസ്, എൻ്റെ പേര് ഷെറി.
ചേച്ചിയുടെ പേര്? ഓക്കെ. നമുക്ക് സുഹൃത്തുക്കളെ, ഇത് നിസ്സാര കാര്യമല്ല, വളരെ ഗുരുതരമായ ഒരു കാര്യങ്ങളിലേക്കാണ് ഈ ഏരിയ വന്നപ്പോൾ എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് തൊട്ട് മുകളിലത്തെ വീട്ടിൽ ഒരു പട്ടിക്കുഞ്ഞിനെന്ന് പറഞ്ഞാൽ ഒരു 6 മാസം 6-7 മാസം ആ വീട്ടിൽ പട്ടിക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി പട്ടി.
ആ, നേ കാണുന്ന വീട്ടിലേ ആ
ഈ സാധനം പുലി എടുത്തുകൊണ്ട് പോയി കരോട്ട് കൊണ്ടുവച്ച് തിന്നിട്ട് തല മാത്രം കിടന്നു.
പുലി എടുത്തുകൊണ്ട് പോയി. അയ്യോ,
അതിന് ശേഷം കരോട്ട് വേറൊരു വീടുണ്ടായിരുന്നു.
ഇവിടെ ഈ ഭാഗത്ത് ജനവാസം കുറവാണ് ചേച്ചി.
കുറവാണ് ഞങ്ങളുടെ ഈ ഭാഗങ്ങളിലെ ആളുകളൊക്കെ ഈ തോട്ടപ്പണിക്കാരായതുകൊണ്ട് മലങ്കര എസ്റ്റേറ്റിലേക്ക് പോയി.
ഇവിടെ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള ഏരിയ ആണോ?
വെള്ളം ഞങ്ങൾക്ക് 2-3 മാസത്തേക്ക് ഞങ്ങൾക്ക് പൈപ്പ് വെള്ളമാണ്. അപ്പം ഞങ്ങൾക്ക് കുടിവെള്ളം ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുടിവെള്ളം കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക് ഈ ഏരിയയിലേക്ക്? ഉണ്ടല്ലേ. ആഹാ. അത് കഴിഞ്ഞിട്ട് ഇത് ഈ പുലി കടിച്ചിട്ട് മൊത്തം ഞോളപ്പായിരുന്നു ഇതിൻ്റെ മേത്തോടെ മൊത്തം
ആ, ഈ കഴുത്ത് മൊത്തം ഇങ്ങനെയായിരുന്നു. ഈ കഴുത്ത് മൊത്തം ആ മൃഗത്തിൻ്റെ വായി പോയി.
വായിപ്പോയി.
ആ
അത് അന്നൊക്കെ ദയനീയാവസ്ഥയായിരുന്നു.
ആ ദയനീയാവസ്ഥ.
അപ്പം ബ്ലഡ് നന്നായിട്ട് ചോര കണ്ടമാനം വാർന്നു പോയില്ലേ ഇതിൻ്റെ?
മൊത്തം നീര് കയറി ഇതിനെ. ചോര വാർന്ന് കണ്ടില്ല, പക്ഷേ ഇത് മൊത്തം ഇവിടെയെല്ലാം ഇങ്ങനെ വടിച്ച് കളഞ്ഞത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെയായി പോയത്.
ആഹാ. ഡോക്ടറാണിത്.
ഡോക്ടർ
ആ, ഡോക്ടർ എന്നാ പറഞ്ഞത്? പുലി കടിച്ചാന്ന്?
അന്നേരം ഞങ്ങൾക്കൊരു സംശയം തോന്നില്ല, എന്തോ ഒരു മൃഗം പിടിച്ചു എന്ന് മാത്രമേ ഞങ്ങൾക്ക് തോന്നിയുള്ളൂ.
ആ ഹാ ഹാ.
മറ്റേ ഇങ്ങനെ
ഡോക്ടർ ഇത് എന്താ നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ആ സമയത്ത്?
എന്താന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ഡോക്ടറും പറഞ്ഞില്ല ഇത് എന്താ കടിച്ചത് എന്താന്ന് പറഞ്ഞില്ല,
ഇല്ല, ഞങ്ങളങ്ങനെ ചോദിച്ചില്ല.
ചോദിച്ചില്ല ഡോക്ടറോട്. ആ,
എന്തോ ഒരു മൃഗം കടിച്ചു, പക്ഷെ നമുക്ക് പുലിയാന്നുള്ള ധാരണയില്ലായിരുന്നല്ലോ.
ധാരണയില്ലായിരുന്നു.
അപ്പോൾ എന്തോ ഒരു മൃഗം കടിച്ചെന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുണ്ടായിരുന്നുള്ളൂ.
ആ ഹാ ഹാ. എന്നാണ് ഇവന് ഭാഗ്യമുണ്ട്.
പിന്നെ ഭാഗ്യമുണ്ട്.
വലിയ കരച്ചിലായിരുന്നല്ലേ?
ആ, കരഞ്ഞു, പട്ടി കരഞ്ഞു.
ഭയങ്കര കരച്ചിലായിരുന്നു.
ആ ആ ഞങ്ങൾ ലൈറ്റ് ഇട്ടതേ സാധനം ഓടിപ്പോയി.
സമയത്ത് വന്ന കാരണം ഓടിപ്പോയി. അപ്പോൾ ഏത് ഇത് ഈ വഴിയാണോ ഇറങ്ങി ഓടിയത്?
ഈ വഴി താഴത്തേക്ക് ഓടുക ചെയ്തത്.
അതെല്ലേ,
അപ്പം വേനലായതുകൊണ്ട് ഒത്തിരി കരികിലെ അനങ്ങി സാധനം താഴത്തേക്ക് പോയി.
അതെല്ലേ,
പക്ഷെ അന്നേരം ഒന്നും ഞങ്ങൾ ചിന്തിച്ചില്ല. അത് കഴിഞ്ഞ് കരുവോട്ടൊരു വീട്ടിൽ ചെന്ന് ആടിനെ പിടിച്ചു.
അതെല്ലേ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓരോരുത്തർ പറയുന്നത് ഞങ്ങളുടെ പട്ടിയെ ഇങ്ങനെ കാണാണ്ട് പോയി, കാണാണ്ട് പോയി.
ആ, ഇവിടെ പലരും ഇങ്ങനെ പറയുന്നുണ്ടോ?
ഉണ്ട്. ഞങ്ങൾ കുറച്ച് വീട്ടുകാർക്ക് ഒത്തിരി പേർക്ക് പട്ടിയും ആടുകളും നഷ്ടപ്പെട്ടു. കരോട്ടെ ആട് ചത്തുപോയി ഒരു വീട്ടിൽ.
ആ, രണ്ടാടിനെ പിടിച്ചു.
രണ്ടെണ്ണത്തെ പിടിച്ചു. രണ്ടാടിനെ പിടിച്ചതിൽ ഒരെണ്ണം ചത്തുപോയി. അത് സണ്ണി മാടപ്പാട്ടെന്ന് പറയും.
ഓക്കെ. അത് അവരെവിടെയാണ് താമസിക്കുന്നത്?
അവരിതിൻ്റെ ഏറ്റവും ടോപ്പിലാണ്.
അവിടെ ആളുണ്ടോ?
ഇല്ല, പുള്ളിക്ക് ഷുഗർ കൂടി ആശുപത്രി കിടക്കും, മെഡിക്കൽ കോളേജിൽ കിടക്കുക.
അതെ അല്ലേ. ഓക്കെ സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ അവിടെ നിന്ന് പോയി ഒരു റിപ്പോർട്ട് എടുക്കാമെന്ന് ഓർത്തുണ്ടായിരുന്നു. ഓക്കെ.
ആ, പിന്നെ പിന്നെ സാബു അമ്പാനപ്പാറയിൽ, അത് അങ്ങേയറ്റമാണ്.
ആ,
ഈ ഞങ്ങളുടെ 5-ാം വാർഡിൻ്റെ അങ്ങേയറ്റമാണ്. ആ ചേട്ടനെ രണ്ടാട് ചത്തു. അവിടെയാണ് നമ്മളിപ്പം കൂട് സ്ഥാപിച്ചേക്കുന്നത്.
ഇപ്പോൾ അവിടെയാണ് കൂടിയിരിക്കുന്നത് നിലവിൽ?
ആ, ഇപ്പോൾ ഇന്നലെ വരെ അവിടെയായിരുന്നു. ഇന്നലെ അവിടുന്ന് താഴത്തേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിവ്.
ആഹാ, സാബുച്ചാൻ്റെ അടുത്തല്ലേ?
കൊണ്ടുപോയോ എന്നറിയില്ല.
ഓക്കെ,
അവിടെ അമ്പലത്തിൻ്റെ അടുത്ത് വയ്ക്കാനായിട്ട് കൊണ്ടുപോകും.
അമ്പലത്തിൻ്റെ അടുത്തല്ലേ? ആഹാ. ഇത് ഒന്നിലധികം പുലിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഒന്നിലധികം പുലികൾ ഇന്നലെ രാത്രിയിൽ ഇത് അവിടെ 3-ാം മൈലിൻ്റെ ഇപ്പുറത്തെ കണ്ടത്തിൽ കണ്ടം ക്രോസ് ചെയ്ത് രണ്ടെണ്ണം പോകുന്ന, ഒരു കുഞ്ഞും രണ്ട് തള്ളയും പോകുന്നതായിട്ട് ഇന്നലെ ഞങ്ങൾക്ക് 12 മണി രാത്രി 12:30 ആയപ്പോൾ മെസ്സേജ് വന്നു.
ആ മെസ്സേജ് വന്നു.
ആ, അതിന് അവിടെ കണ്ടെന്നാണ് പറഞ്ഞത്.
അത് ആരെങ്കിലും കണ്ടവരായിട്ടുണ്ടോ? അത് ആരെ കണ്ടെന്നറിയാവോ?
ആ കണ്ടതാരാന്നറിയില്ല.
ആ ഹാ ഹാ
ഞങ്ങൾക്കിങ്ങനെ ഓരോ ഗ്രൂപ്പുകളുള്ളതിൽ 5-ാം വാർഡിൻ്റെ ഒരു ഗ്രൂപ്പിൽ വന്നു. അപ്പോൾ രാത്രിയിലാരും നടക്കരുതെന്നും പറഞ്ഞൊരു മെസ്സേജ് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ. ഓക്കെ ഓക്കെ ചേച്ചി, thank you ചേച്ചി, വിവരങ്ങൾ തന്നതിന് ഒത്തിരി thanks. ആ, ഏതാ ചേട്ടാ?
ഇതുണ്ട്, ഇത് അതും പിന്നെ ഇങ്ങോട്ടോ ഇത് കൈ ഇങ്ങോട്ടാ,
ഇവിടെയുണ്ട്,
എന്തോ
ഇതാ ഒന്നിത് ഒന്നിത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏതാ?
ഇത് ഇത് കൈപ്പാട്, അത് കാൽപ്പാട്.
ആ ഹാ, കാൽപ്പാട്
ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
ആ
വരാം ചേട്ടാ. ആ, ഈ കാണുന്നല്ലേ?
ഇത്
ആ ഹാ ഹാ ഹാ. ഇവിടെ ഈ ഭൂമി നനച്ചിട്ടാക്കുന്ന കാരണം മഴ പെയ്തായിരുന്നു ഇങ്ങോട്ട്.
അല്ല, ഇന്നലെ ഒരു മഴ പെയ്തായിരുന്നു, അതുകൊണ്ടാണ് ഇത് അറിയാൻ പറ്റിയേ.
മഴ പെയ്ത അത് കാരണം, ആ മഴ പെയ്ത കാരണമാണ് ഇത് അറിയാൻ പറ്റിയത്.
ആ ഇതെല്ലാം ഉണ്ടായിരുന്നു.
അത് കാരണം കൃത്യമായിട്ട് അറിയാൻ പറ്റി ഇതിൻ്റെ കാൽപ്പാട്.
കാരണം ഇപ്പോൾ ഉണങ്ങിപ്പോയതുകൊണ്ടേ.
ഇതുണ്ട്, ഇത് ഇത് ആ കൈവിരൽ അഞ്ചും പതിഞ്ഞ പാടുണ്ട് ആദ്യമേ.
ഇത് ഇന്നലത്തെ സംഭവം അല്ലേ? ഇന്നലെ രാത്രിയിലെ സംഭവം അല്ലേ?
ആ ഈ രാത്രിയിലെ സംഭവമാണ്. ഈ രാത്രിയിൽ ഈ വഴി വെച്ച് കണ്ടവരുണ്ടെന്ന് പറയപ്പെടുന്നു.
ആ ഹാ.
അപ്പം ആരും പിന്നെ അതിന് പുറകെ നടക്കാൻ ആരും പറയല. അപ്പം കണ്ടവർ ഓരോരുത്തർ പരസ്പരം ഫോണിൽ
ചേട്ടൻ കണ്ടോ ചേട്ടാ ഇതിനെ കണ്ടോ?
ഇന്നലെ രാത്രി 11:30-ക്ക് എന്നെ കണ്ട വ്യക്തി വിളിച്ചു പറയുകയും ഞാൻ അതനുസരിച്ച് നാട്ടിലുള്ള നമ്മുടെ എല്ലാ ഗ്രൂപ്പിലും അപ്ഡേഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് ഇന്നലെ 2 പുലിനെ രാത്രി 11:30-ക്ക് കണ്ടിട്ടുണ്ട്.
വലിപ്പം എന്തേലും ഉണ്ട് ചേട്ടാ ഇതിൻ്റെ?
ഒരു വലിയ പട്ടീനേക്കാളും വലിപ്പത്തിലാണ് ഇതിനെ കണ്ടത്. വലിയ വാലുകളുണ്ടായിരുന്നു.
ആ ഹാ
രണ്ട് കണ്ടത്തിലേക്കുമായിട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനെ കാണപ്പെട്ടത്.
ആ ഹാ.
അപ്പം കണ്ടപ്പോൾ തന്നെ കണ്ട വ്യക്തി എന്നെ വിളിച്ചു പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഗ്രൂപ്പുകളിൽ കൊടുക്കണം, ഇത് ജനങ്ങളെ അറിയിക്കണമെന്ന് പറയുകയും ഞാനപ്പോൾ തന്നെ എല്ലാ ഗ്രൂപ്പുകളിലും കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് രാവിലെയാണ് ഇതുപോലെയുള്ള കാൽപ്പാടുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്.
എന്താണേലും മഴ പെയ്ത് വലിയൊരു ഗുണമായില്ലേ? ഇത്രയും ഇതിലെല്ലാം കാണുന്നുണ്ട്, ഇതിലെല്ലാം കിടപ്പുണ്ടല്ലോ കാൽപ്പാടുകൾ.
മഴ പെയ്ത് രാവിലെ ഈർപ്പമുള്ളതുകൊണ്ടാണ്
ഉണ്ട്, ഇഷ്ടം പോലെ ആ പാറപ്പിടിക്കകത്ത് ഒക്കെ ഉണ്ട്.
അതല്ലേ?
ആ ഇന്നലെ ആ മഴ പെയ്തു ഇവിടെ.
ആ ഹാ ഹാ.
ആ മഴ പെയ്തുകൊണ്ടാണ്
ഈ കാണുന്ന സുഹൃത്തുക്കളെ, ഈ കാണുന്ന എല്ലാം ഇതിൻ്റെ കാൽപ്പാടാണ്. കാരണം പട്ടീനെ അപേക്ഷിച്ച് കാൽപ്പാടിന് നല്ല
ഇഷ്ടം പോലെ ഉണ്ട്. ഇത് 5 വിരലും പതിഞ്ഞ ആ പാടുണ്ട്. അതാ അതിനകത്തൊരു തെളിവ് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. പട്ടിയൊന്നും അല്ല, പട്ടിയൊന്നും ഇല്ല ഇപ്പം. ഇതിനെ പിടിച്ച് നിന്ന് നിന്ന് പട്ടി കുറഞ്ഞു, പട്ടി കുറഞ്ഞു, തെന്നിപ്പട്ടി കുറഞ്ഞു.
ഈ നാട്ടിപ്പട്ടി കുറഞ്ഞല്ലേ പൊതുവേ? ആ ഹാ.
അതാ അതിനകത്തെ കാര്യം.
ഇവിടുന്ന് വനപാലകർ ഈ ഏരിയ കൂടെ അവർ വന്നുണ്ടോ ചേട്ടാ?
അവർ ഇന്നലെ അതിലേ പോകുന്നുണ്ട്.
വനപാലകർ വരുന്നുണ്ട്, ഇപ്പം കൂടുകൾ വെച്ചിട്ടുണ്ട്.
കൂടുകൾ വെച്ചിട്ടുണ്ടല്ലേ?
പക്ഷേ ഇതൊരു ശാശ്വത പരിഹാരമാകുന്നില്ല.
ആ ഹാ.
ഇതിപ്പോൾ പേടിച്ചിട്ട് പിള്ളേരെ സ്കൂളിൽ വിടാനും പറ്റിയല്ല.
കാരണം നമ്മൾ പല തവണയായിട്ട് ഇപ്പം 3 തവണയായിട്ട് നമ്മുടെ നാട്ടുകാർ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ഐഡൻറ്റിഫൈ ചെയ്യുന്ന വിവരങ്ങൾ എനിക്ക് തരികയും ഞാനത് നാട്ടുവാർത്ത കരിങ്കുന്നെന്ന് പറയുന്ന എൻ്റെ ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജുകളിലൂടെയും എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. അതുകൂടാതെ വാർഡ് അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പുകളിൽ വരുന്ന അപ്ഡേഷൻസ് അപ്പം ജനങ്ങളിലേക്ക് അറിയിക്കുന്നുമുണ്ട്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സൈജു എന്നാണ്.
ഷൈജു ചേട്ടനല്ലേ?
അതെ,
ഷൈജു ചേട്ടനെ ഈ ചേട്ടനെ ആവുന്ന രീതിയിൽ നാട്ടുവാർത്ത എന്ന പേജിൽ കൂടെ ചേട്ടൻ ഈ നാട്ടിലുള്ള വാർത്തകൾ, ഇവിടെ നടക്കുന്ന ഇങ്ങനെയുള്ള പുലിയുടെ കാര്യങ്ങളെല്ലാം മാക്സിമം ഈ ഏരിയ കയറ്റി വിടുന്നുണ്ടല്ലേ ചേട്ടാ?
പറയണം. ഉണ്ട് ഉണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ എൻ്റെ പേജ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്.
ഓക്കെ
അതിനകത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ സംഭവവികാസങ്ങളെയും നമ്മൾ അപ്പം അതിൻ്റെ കാര്യഗൗരവത്തോടെ അറിയിക്കുന്നുണ്ട്.
Okay okay. അപ്പം ചേട്ടാ ഇത്ര ഇൻഫർമേഷൻ തന്നതിന് ഒത്തിരി നന്ദി. കാരണം ചേട്ടൻ നല്ലൊരു സേവനമാണ് ഈ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ ചേട്ടൻ്റെ ഭാഗത്ത് തന്നെ ചേട്ടൻ്റെ ഈ വാർത്ത അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്.
അല്ല, ഇന്നലെ രാത്രിയിൽ പുള്ളി അത് ഫോണിൽ വിട്ട് എൻ്റെ പയ്യനെ ഇന്നലെ പുള്ളി രാത്രി ഫോണിൽ ഇട്ടതുകൊണ്ടാണ് പയ്യൻ 12:30 ആയിട്ട് ഉറങ്ങിയില്ല.
ആ ആ ഹാ
അന്നേരം കൃത്യമായിട്ട് അവൻ ഈ വിവരം പറഞ്ഞു.
ആ ഹാ
നമുക്ക് ഇന്ന് നേരം വെളുത്താണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്.
അറിയുന്നത്.
ഇവിടെ ഉണ്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ വന്ന് നോക്കി, അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്.
നേരം വെളുത്തപ്പോഴത്തേ ഇവിടെ വന്ന് നോക്കിയല്ലേ? ആ ഹാ. ഇത് ഇത്ര നനച്ചിട്ട കാരണമാണ് ഈ ഏരിയ ഇത്ര മഴ പെയ്ത് പ്രകൃതി ഇത്ര നനച്ചിട്ട കാരണം അതൊരു വലിയ തെളിവായിട്ട് നമുക്ക്
ആ ഇന്നലെ മഴ പെയ്തുകൊണ്ടാണ് ഇത് കാണാൻ പറ്റിയത്. അത് തന്നെയല്ല, ഇവിടങ്ങളിലെല്ലാം പല ഇടത്തും കാണുന്നുണ്ടെന്നേ, പല ദിവസങ്ങളും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ആഹാ.
ഈ സാധനത്തെ കാണുന്നുണ്ട്. മിനിങ്ങാന്ന് കണ്ടവരുണ്ട്, അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ കണ്ടവരുണ്ട്.
കാരണം ഇവിടെ ജനവാസമില്ലാത്ത ഒത്തിരി സ്ഥലങ്ങൾ കിടപ്പുണ്ടെന്ന് തോന്നുന്നല്ലേ, വിജനമായിട്ട് കിടപ്പുണ്ട്.
ഉണ്ട്, വിജനമായ സ്ഥലങ്ങളുണ്ട്.
കൃഷി.
ഇതൊക്കെ 16 ഏക്കർ തൊടുപുഴയുള്ള ഒരാളുടെയാണ്.
ആഹാ. ഇങ്ങോട്ട് വരവേ ഇല്ലായിരിക്കും അവർ.
അവന് റബ്ബറേ ഉള്ളൂ.
വേനൽക്കാലമല്ലേ? ആ, റബ്ബറല്ലേ? അപ്പോൾ ഇപ്പം വെട്ടില്ലല്ലോ, അത് കാരണം ഈ തോട്ടത്തിലേക്ക് വരവേ കാണിയല്ല.
ആ RCCയിലെ ഡോക്ടറുടെ അവൻ വരവില്ല.
ആഹാ. അപ്പോൾ അതുപോലെ തന്നെ പല സ്ഥലങ്ങളും.
പിന്നെ ഇന്നത്തെ ഒരു 12 ഏക്കർ ആ ഒരാളുടെ മുതലക്കുടങ്കാരൻ്റെ.
12 ഏക്കർ. ആഹാ ആഹാ ഹാ. അപ്പം റബ്ബർ തോട്ടമായ കാരണം ഇപ്പം വെട്ടില്ലല്ലോ, എല്ലാം വെട്ടി നിർത്തിയിട്ടാക്കുമല്ലേ?
പിന്നെ ഇന്നത്തെ ഒരു 2 ഏക്കർ സ്ഥലം ഒരാളുടെ.
അതെ അല്ലേ?
ആ ഈ പ്രദേശത്തെന്നും വീടില്ല.
അപ്പോൾ ഇതുങ്ങൾക്ക് ഇപ്പം മനസ്സ് ഈ മനുഷ്യ സഞ്ചാരം ഇല്ലെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാരണം ആ പകൽ സമയത്താണ് റബ്ബർ തോട്ടത്തിൽ കൂടെയൊക്കെ.
ഇതല്ല, ഇതിപ്പോൾ പല സ്ഥലത്ത് കണ്ടു.
ആഹാ.
ഇല്ലിയാരിൽ ആദ്യം കണ്ടു. ഈ ബായിമാർ തോട്ടത്തിൽ റബ്ബർ വെട്ടാൻ വന്ന ബായിമാരാണ് ആദ്യം ഇത് കണ്ടെന്ന് പറഞ്ഞത്. അതാരും അത്ര മൈൻഡ് ചെയ്തില്ല. അവർ പറഞ്ഞതായതുകൊണ്ട് അത്ര മൈൻഡ് ചെയ്തില്ല.
മൈൻഡ് ചെയ്തില്ല. ആഹാ.
പിന്നീടാണ് ഇതെല്ലാവരും കണ്ട് കണ്ട് പലരും ആടിനെയും പട്ടിയും ഒന്നും കാണുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇത് മനസ്സിലാക്കിയത്. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് ഇന്ന് കാണുന്നിടത്തല്ല, നാളെ മറ്റിടത്ത് കാണുന്നുണ്ട്. പാറക്കടവിൽ കണ്ടു, ഇല്ലേരി കണ്ടു.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പല നടപടികളും എടുക്കുന്നുണ്ടെങ്കിലും ഇത് അവസാനം ഒരു അത്യാഹിതത്തിലേക്ക് സംഭവിക്കുമ്പോൾ മാത്രമാണ് ജനങ്ങൾ ഉണരുള്ളൂ, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അധികാരികൾ ഉണരുള്ളൂ. ഒരു ജീവൻ പൊലിയുന്നോടം വരെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യകതയുണ്ടോ? എല്ലാവരും കൂടി സംഘടിച്ച് നേരത്തെ ഇതിന് വേണ്ടിയിട്ടുള്ള തുടർ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ നമ്മളൊരു വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നതാണ്. അത് നമ്മൾ മുൻകൂട്ടി കണ്ട് പ്രോ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയ വലിയ സത്യങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരും.
ആ, ചേട്ടൻ പറഞ്ഞ വളരെ അർത്ഥവത്തുള്ള കാര്യമാണ്. ഭാവിയിലേക്ക്, അതായത് ഭാവിയല്ല, അടുത്ത ദിവസങ്ങളിലേക്ക് ഇങ്ങനെയുള്ള ഒരു വേറെ ഒരു ജീവനും പൊലിയാതിരിക്കട്ടെ. അതാണ് ഞാൻ ഈ രാത്രി തന്നെ ഞാനിവിടെ വന്ന് ചേട്ടൻ്റെ ഈ വാർത്ത കേട്ടപ്പം തന്നെ ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും നമുക്ക് വിലപ്പെട്ടാന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് ഈ വാർത്ത
സന്ധ്യ പുള്ളി അവിടെ വന്ന്
എടുക്കാനായിട്ട് വന്നത്. കാരണം ഇപ്പോൾ സമയം ഏകദേശം 7 മണി നേരമായി.
സജിച്ചേട്ടൻ്റെ വീടായെന്ന് ചോദിച്ചാൽ നമ്മളെ
ഇത് നിസ്സാര കാര്യമല്ല, ഇത് നിസ്സാര കാര്യമില്ലെന്ന് ചേട്ടൻ തന്നെ എന്നോട് വിശദമായിട്ട് പറഞ്ഞു. ജനങ്ങളെ ഭീതിപ്പെടുത്താനായിട്ടല്ല, പക്ഷേ ഇത് കൂടുതലും കുട്ടികളൊക്കെ ആണെങ്കിലും കുട്ടികളൊക്കെ പേടിച്ച് ഭയന്നല്ലേ ഏട്ടാ?
ഇപ്പൊ പോവുമല്ലോ, ഒരെണ്ണം പോവുകയില്ല.
പിള്ളേർക്ക് നന്നായിട്ട് ഭയന്നല്ലേ?
പന്ത് കളിക്കാൻ പോകുന്നവർ സന്ധ്യയ്ക്ക് മുമ്പേ വരും.
കുട്ടികളെ പേടിച്ചിട്ട് നമുക്ക് വെളിയിൽ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ജനങ്ങൾക്ക് ഇപ്പം റബ്ബർ വെട്ട് ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്, രാവിലെ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, രാവിലെ നടക്കുന്ന ഒരുപാട് രോഗികളുണ്ട്, നിത്യശൈലി രോഗങ്ങളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
മലങ്കര എസ്റ്റേറ്റിലെ വെട്ടുപോലും താമസിച്ച് മതി എന്ന് പറഞ്ഞു. രാത്രി വെട്ടില്ല, വാച്ചർമാർ നോക്കാൻ പോകുകയില്ല.
അവരെല്ലാം രാവിലെ വെളുപ്പിനെ എണീറ്റ് നടക്കുന്നവരാണ്.
ആ നടപ്പുകാർ നിർത്തി.
അതെല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. 5 മണിക്ക് ശേഷം 6 മണിക്ക് ശേഷം ഒരു കുട്ടികൾ കളിക്കാൻ ഇറങ്ങുക, ഒരു ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ വേറെ ഒരു സാധനം മേടിക്കാൻ പോകാനോ ഒരു മരുന്ന് മേടിക്കാൻ പോലും ജനങ്ങൾക്ക് വെളിയിലിറങ്ങാൻ ഭയമാണ്.
ഇപ്പം ലില്ലിയുടെ കെട്ടിയവൻ തൊടുപുഴ മുറിയെടുത്ത് കിടക്കുവാന്ന്. അവൻ പകൽ വന്നു പോവാന്ന്, രാത്രി വരുന്നില്ലെന്ന്.